സന്ദർഭവും സാഹചര്യവും കഥാപാത്രങ്ങളും ഒക്കെ ആണല്ലോ എന്ന് തോന്നുന്നു. Very happy.
സിനിമയായിട്ട് ബന്ധമില്ലാത്തൊരു ചോദ്യം ചോദിക്കുവാണേ. ആ ആ കോളറിന്റെ ബാക്കിൽ എന്തായിരുന്നു?
ചോദിച്ചോ. ആ,
ഒന്നിരിയോ ഒന്നിരിയോ?
അതിന്റെ എന്റെ ക്യാരക്ടറിന്റെ പേരാ.
എന്താണ് ഇത്ര നാൾ ഗ്യാപ്പ് വരാൻ കാരണം?
ഒന്നുമില്ല, ഓട്ടമായിരുന്നു, സിനിമയുടെ പുറകെയുള്ള ഓട്ടം തന്നെയായിരുന്നു. എല്ലാവരും ചോദിക്കുമ്പോഴേ ഈ കുറെ നാള്, എട്ട് വർഷം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുണ്ടല്ലോ. അപ്പം എല്ലാം ഇങ്ങനെ ആലോചിച്ച് പറയുമ്പോ അതോർക്കും ഇതോർക്കും അങ്ങനെ അങ്ങനെ പോവാ. അങ്ങനെ ഒരുപാട് പറയാനില്ല. എല്ലാവർക്കും ഉള്ള പോലെ കുറെ സ്ട്രഗിളുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, കുറെ നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഓട്ടം തുടരുകയാണ്, ഓടി ഓടി ഓടി, അത്രേ ഉള്ളൂ. Thank you.
എന്താ പറയുക, ഡയലോഗ് ഡെലിവറി ആണെങ്കിലും കൃത്യമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അതും എത്ര- എത്രത്തോളം അത് ആളുടെ ഒരു റിയൽ ലൈഫ് ഇതുമായിട്ട് എന്താ എത്രത്തോളം മാച്ചിങ് ആയിട്ട്?
ഇല്ല, അത് പറയുന്ന പോലെ ഒന്നും തോന്നില്ല. അത് മേ ബി കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ശരൺ ചുറ്റും കണ്ടതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ എടുത്തു എന്നേ ഉള്ളൂ. അപ്പൊ അത് പേഴ്സണൽ പേഴ്സണൽ സ്റ്റോറിയാന്ന് ഇപ്പൊ നിങ്ങളെയൊക്കെ തോന്നിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വിജയമാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ഒരു ഡെബ്യൂ ഡയറക്ടർ ഇത്രയും നല്ലൊരു രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് അടിപൊളിയാണ്.
ആ ആ ശരണിന്റെ വർക്കും അതെ ഭയങ്കര. ഞങ്ങൾ ഷൂട്ടിന്റെ സമയത്ത് തന്നെ ആൾക്കാർ സംസാരിക്കുന്ന ഒരു കാര്യം ടപ്പ ടപ്പ ടപ്പേന്നാ ഷൂട്ട് ചെയ്തത്. ഇനി അടുത്ത ശരണിന്റെ പടം വാച്ച്.
ഓക്കെ.
അതുപോലെ ഈ സ്പോട്ട് ഡബിങ് ആയിരുന്നല്ലോ സിനിമയിൽ, അത് ശരിക്കും ഹെൽപ്ഫുൾ ആയിരുന്നോ?
ആ
ഭയങ്കര നാച്ചുറൽ ആയിട്ടാണ് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്.
എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടാ തോന്നുന്നത്. പക്ഷെ റിക്വയർസ് കുറേ കൂടി എഫേർട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ട്. സെറ്റിംഗ് ആയാലും ഇപ്പൊ ജെ ഡി ചെയ്തേക്കുന്നു.
അതെ.
അപ്പം ജെ ഡി ഇതിൽ പണിയെടുത്തിട്ടുള്ളത് ആൾക്കാർക്ക് നന്നായി കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ ഈ സിനിമ എനിക്ക് തോന്നുന്നു കൂടുതൽ തോമസിന് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കും എന്നാണ് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ. കാരണം ഏഹ് ഇതിന്റെ പോസ്റ്റേഴ്സിൽ ഇതിൽ പുറത്തുവിട്ട സംഭവങ്ങളൊക്കെ നമ്മുടെ main lead actors, character actors.
അങ്ങനെ ആവട്ടെ.
പക്ഷേ ഏഹ് കണ്ടിറങ്ങിയപ്പോൾ ശരിക്കും ഒരു സർപ്രൈസ് എലമെന്റ് ആയിരുന്നു നിങ്ങളുടെ ഒരു പിന്നെ ലൈൻ ഓഫ് ആ ഒരു ലൈൻ കൂടി കാണിക്കുന്നുണ്ടല്ലോ, പുതിയ ജനറേഷന്റെ ആ ഒരു ലൈഫിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്. അത് തികച്ചും ഈ സിനിമയിലെ ഒരു പ്ലസ് പോയിന്റ് അതാണെന്ന് പറയാം. എങ്ങനെ ഫീൽ ചെയ്യുന്നു അത് കേൾക്കുമ്പോൾ?
ഇല്ല, ഇതൊരു ഫാമിലി ഡ്രാമയാണല്ലോ. അപ്പം എല്ലാവരുടെയും ആ ഫാമിലിയിലുള്ള എല്ലാവരുടെയും ആ എല്ലാം കടന്നു പോകുന്നുണ്ട്.
ഇമോഷൻസ്.
ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറഞ്ഞു. അപ്പം ഒരു ആ ഹാ ആ അല്ല, ഒന്നുമില്ല, ഒരു റിപ്പിൾ എഫക്റ്റ് പോലെ ഇങ്ങനെ ഒരാളിൽ നിന്ന് ഒരാളിൽ നിന്ന് ഇങ്ങനെ എക്സ്ചേഞ്ച് ആയി പോകുന്ന പോലെ ഇമോഷൻസ്. അപ്പോൾ അതിനെല്ലാവരും വേണമല്ലോ, അതുകൊണ്ട് ഉണ്ട് സ്വാഭാവികമായിട്ട് എന്ന് തോന്നിയുള്ളൂ.
ആ സിനിമ കാണാനുള്ളവരോട് എന്താണ് പറയാനുള്ളത്? എന്താണ് അവരെന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്?
ഒന്നുമില്ല, അപ്പം എനിക്ക് ഈ സിനിമയോട് തോന്നിയ ഒരു ഇഷ്ടവും സ്നേഹവും ഇങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും ഇന്നിപ്പോൾ കാണുമ്പോഴും ഒക്കെ തോന്നിയ ഒരു സാധനം ആൾക്കാർക്ക് കിട്ടട്ടെ എന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊന്ന് അറിഞ്ഞ് ഒന്ന് കണ്ടാലേ കറ- ആ, കണ്ടിട്ട് പിന്നെ ഇഷ്ടമായില്ലെങ്കിലും എന്നെ അറിയിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു message Instagram.
Okay, all the best.
Thank you.